പണ്ട് കേരളത്തിലെ പച്ചപ്പ് നിറഞ്ഞ കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ചിന്തു എന്ന ഒരു ചെറിയ അണ്ണാൻ താമസിച്ചിരുന്നു. അവൻ ഊർജ്ജസ്വലനും സാഹസികനുമായാണ് അറിയപ്പെട്ടത്. കാടിന്റെ ഓരോ മുക്കും മൂലയും നിരീക്ഷിച്ചുകൊണ്ട് മരത്തിൽ നിന്ന് മരത്തിലേക്ക് ചാടി അവൻ ദിവസങ്ങൾ ചെലവഴിച്ചു. നല്ല വെയിൽ ഉള്ള ഒരു ദിവസം മനോഹരമായ ഒരു അരുവിക്കരയിൽ ചിന്തു കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉറുമ്പിന്റെ കുടുംബം നെല്ലുമണികൾ തങ്ങളുടെ കൂടിലേക്ക് കൊണ്ടുപോകാൻ പാടുപെടുന്നത് അവൻ ശ്രദ്ധിച്ചു. ചെറിയ ഉറുമ്പുകൾ കനത്ത ഭാരം താങ്ങാൻ പാടുപെടുകയായിരുന്നു. അവയിൽ ചിലത് ഭാരത്താൽ ഇടറി വീഴുകയായിരുന്നു. സഹതാപം തോന്നിയ ചിന്തു ഉറുമ്പുകളെ സഹായിക്കാൻ തീരുമാനിച്ചു. ചുറുചുറുക്കോടെ കൈകാലുകൾ കൊണ്ട് അവൻ നെൽക്കതിരുകൾ പെറുക്കി ഉറുമ്പുകളുടെ കൂട്ടിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. ഉറുമ്പുകൾ അത്യധികം സന്തോഷിക്കുകയും ചിന്തുവിന്റെ ദയയ്ക്ക് നന്ദി പറയുകയും ചെയ്തു. ദിവസങ്ങൾ കഴിയുന്തോറും ചിന്തു കഴിയുമ്പോഴെല്ലാം ഉറുമ്പുകളെ സഹായിച്ചുകൊണ്ടിരുന്നു. അവൻ അവയ്ക്കായി ഭക്ഷണം ശേഖരിക്കുകയും വേട്ടക്കാരിൽ നിന്ന് അവരുടെ കൂട് സംരക്ഷിക്കുകയും തന്റെ കോമാളിത്തരങ്ങൾ കൊണ്ട് അവരെ രസിപ്പിക്കുകയും ചെയ്യും. തിരിച്ച് ഉറുമ്പുകൾ അവനോട് നന്ദിയും സൗഹൃദവും ചൊരിഞ്ഞു. ഒരു മഴയുള്ള ദിവസം കാട്ടിൽ കൊടുങ്കാറ്റ് അടിച്ചു. ഉറുമ്പുകളുടെ കൂടിനടുത്തുള്ള അരുവി കരകവിഞ്ഞു ഒഴുകാൻ തുടങ്ങി. ജലനിരപ്പ് അതിവേഗം ഉയർന്നു. ഉറുമ്പുകളുടെ വീട് ഒഴുകിപ്പോകുമെന്ന നിലയിലായി. നിരാശയും ഭയവും തോന്നിയ ഉറുമ്പുകൾ സഹായത്തിനായി ചിന്തുവിനെ സമീപിച്ചു. ഒരു മടിയും കൂടാതെ ചിന്തു രക്ഷാപ്രവർത്തനത്തിലേക്ക് കുതിച്ചു. തന്റെ പെട്ടെന്നുള്ള ചിന്തയും കഴിവും ഉപയോഗിച്ച് അവൻ ഉറുമ്പുകളെ സുരക്ഷിതത്വത്തിലേക്ക് നയിച്ചു. വെള്ളപ്പൊക്കത്തിൽ നിന്ന് സുരക്ഷിതമായ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് അവരെ എത്തിച്ചു. ചിന്തുവിന്റെ ധീരതയും നിസ്വാർത്ഥതയും ഉറുമ്പുകളെ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചു. അവർ ചിന്തുവിനെ തങ്ങളുടെ നായകനായി വാഴ്ത്തി എപ്പോഴും അവന്റെ പക്ഷത്ത് നിൽക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. മറ്റുള്ളവരോടുള്ള ദയയും അനുകമ്പയും അവർ എത്ര ചെറുതായാലും നിസ്സാരമെന്ന് തോന്നിയാലും വലിയ സൗഹൃദങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും വഴിയൊരുക്കും എന്നതാണ് കഥയുടെ ധാർമ്മികത. ചിന്തുവിനെപ്പോലെ ആവശ്യമുള്ളവർക്ക് ഒരു കൈത്താങ്ങ് നൽകാൻ നാം എപ്പോഴും തയ്യാറായിരിക്കണം. കാരണം നമുക്ക് ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കുന്നത് നൽകുന്നതിലൂടെയാണ്.